കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സമ്പാദ്യ കുടുക്കയിൽ നിന്നും സംഭാവന നൽകിയ ആര്യമോളെയും എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഉന്നത വിജയം നേടിയ മെറിനെയും ചിങ്ങോലി നൂറ്റി അറുപത്തിമൂന്നാം നമ്പർ കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ബൂത്ത് പ്രസിഡന്റ് ഉഷ അധ്യക്ഷത വഹിച്ചു.
രണ്ടാം ക്ലാസ് മുതൽ സമ്പാദ്യ കുടുക്കയിൽ സൂക്ഷിച്ചിരുന്ന തുക കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കൈമാറിയ ആര്യ മോളെയും എസ് എസ് എൽ സിക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ മെറിനെയും ചിങ്ങോലി നൂറ്റി അറുപത്തി മൂന്നാം നമ്പർ ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു.
ചിങ്ങോലി നൂറ്റി അറുപത്തി മൂന്നാം നമ്പർ ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ആര്യ മോളെ ഒരു പ്രത്യേക അഭിനന്ദനം ഞങ്ങൾ നൽകുകയാണ്. അപ്പോൾ അതിനുള്ള കാരണം എന്ന് പറയുന്നത്, ബഹുമാനപ്പെട്ട K C Venugopal Alappuzha parliament സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സമയത്ത് എ ഐ സി സി നേതൃത്വത്തിന്റെ തെരഞ്ഞെടുപ്പ് ഫണ്ട് ചെലവഴിക്കുവാൻ കഴിയാതെ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് എ ഐ സി സിയുടെ ഫണ്ട് ഫ്രീസ് ചെയ്യപ്പെട്ടു. അതിൽ ഇത് പത്രത്തിൽ വായിച്ച് സോഷ്യൽ മീഡിയയിൽ കണ്ട ആര്യ ഇപ്പോൾ എട്ടാം ക്ലാസ്സിലാണ്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ ഈ കുടുക്ക കരുതുകയും അത് സംഭരിക്കുകയും പാവങ്ങളായ രോഗാതി ദുരിതം പേറുന്ന ആളുകളെ സഹായിക്കുവാനൊക്കെയാണ് ഈ ആര്യ കരുതുന്ന ഈ കുടുക്ക ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് എ ഐ സി സിയുടെ ഫണ്ട് ഫ്രീസ് ചെയ്തത് കണ്ട് ആ കുഞ്ഞിന്റെ മനസ്സിൽ തോന്നിയത് അത് ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥിക്ക് ഈ പൈസ കൊടുക്കണം. ആ ഒരു അഭിപ്രായം ഞങ്ങളോട് അറിയിക്കുകയും ഞങ്ങൾ ബഹുമാനപ്പെട്ട എം പിയെ അത് അറിയിക്കുകയും അദ്ദേഹം ആ പണം അന്ന് കുഞ്ഞ് നേരിട്ട് വന്ന് കൊടുക്കുവാൻ കഴിഞ്ഞില്ല. മുത്തശ്ശി സുഗതകുമാരി ചേച്ചിയാണ് ബഹുമാനപ്പെട്ട നമ്മുടെ എം പി സ്ഥാനാർത്ഥി, അന്നത്തെ സ്ഥാനാർത്ഥി ഇപ്പോഴത്തെ എം പിക്ക് നേരിട്ട് ആ കുടുക്ക കൈമാറി. അപ്പോൾ അദ്ദേഹം തന്നെ ഞങ്ങളുടെ ബൂത്ത് കമ്മിറ്റിക്ക് തിരിച്ചു തന്നു. തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ഉപയോഗിക്കുവാൻ പറഞ്ഞ് ഞങ്ങളത് ഉപയോഗിച്ചു. കോൺഗ്രസ് പാർട്ടി തെരുവുകളിൽ ജാഥകൾ നയിച്ച് രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന് ഇന്ത്യയിൽ ചർച്ച ചെയ്യുന്ന തരത്തിലേക്ക് കോൺഗ്രസിനെ വാർത്തെടുത്ത ഒരു പുനർ ചിന്തനം നടത്തിക്കൊണ്ട് കോൺഗ്രസിനെ വാർത്തെടുത്ത സാഹചര്യം നമ്മുടെ രാജ്യത്ത് സൃഷ്ടിച്ച ആ സൃഷ്ടിപരമായ ഇടപെടലാണ് ഇടപെടലാണ് ആര്യയെ പോലെയുള്ള വളരെ ചെറുപ്രായത്തിലുള്ള ഒരു കൊച്ചുകുട്ടിയുടെ ഇടപെടൽ. അതൊരു രൂപയായിരുന്നാലും ഞങ്ങൾക്ക് വലുതായിരുന്നു. ആ ആര്യമോളുടെ സന്ദേശം ഞങ്ങൾ പൊതുസമൂഹത്തെ അറിയിക്കുകയും അതോടൊപ്പം തന്നെ ആ കുഞ്ഞിനെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇവിടെ ഒരു ആദരവ് നൽകുകയാണ്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി അത് നിർവഹിക്കുന്നു.
ബൂത്ത് പ്രസിഡന്റ് ഉഷ അധ്യക്ഷയായി. ഡി സി സി അംഗവും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ചിങ്ങോലി ആര്യാമോൾക്ക് മൊമന്റോ നൽകി. Ex serviceman Karthikappally block president P Anilkumar S S L സിക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ മെറിന് മൊമന്റോ നൽകി. ചടങ്ങിൽ ward president Muraleedharan, booth treasurer Sugathakumari, B L A Kaladharan എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. C D net news, Harippad.